ഹലോ, ഞാനിന്ന് ഒരു കോക്കനട്ട് മിൽക്ക് പാക്കറ്റ് ആദ്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് വെച്ചതാണ്. ഇതൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചപ്പോൾ നല്ല കട്ടിയുണ്ട് കേട്ടോ. നല്ല ഒരു ചെറിയ മധുരം, നമ്മൾ തേങ്ങാപ്പാലിൻ്റെ അതേ ടേസ്റ്റ് തന്നെ. യാതൊരു വ്യത്യാസം, മണമോ രുചിയോ മധുരമോ ഒന്നും മാറ്റമില്ല. എല്ലാം ശരിയായ തേങ്ങാപ്പാലിൻ്റെ അതേ തന്നെ. അപ്പോൾ എനിക്കിന്നത് അല്പം തേങ്ങാപ്പാൽ ഉള്ളി ചേർത്ത് വേവിക്കേണ്ട ഒരു കറിയാണ്. അതുകൊണ്ട് ഇത് മൂന്നാം പാൽ ആവശ്യമുണ്ട്. അപ്പോൾ ഇത്ര കട്ടി വേണ്ടല്ലോ. ഞാൻ വിചാരിച്ചൊന്ന് മൂന്നാം പാലിന് കുറച്ച് നല്ലോണം വെള്ളമൊക്കെ ചേർത്ത് ഒന്ന് തിളപ്പിച്ച് നോക്കട്ടെ, എങ്ങനെയാണ് ഇതിൻ്റെ എന്ന് വരുന്നത് എന്ന് നോക്കട്ടെ. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ ഇത് കോക്കനട്ട് പൗഡറും ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടില്ല. ഇതിപ്പോൾ തേങ്ങ ഇല്ലാത്തവർക്ക് അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യേണ്ടവർക്ക്, അല്ല ഇനി കേരളത്തിൻ്റെ പുറത്തുള്ളവർക്കൊക്കെ ആണെങ്കിലും വില കൊടുത്ത് വാങ്ങുന്ന തേങ്ങ വെറുതെ ഇങ്ങനെ ചിരവി പാലിൽ നിന്ന് എടുത്ത് കളയണ്ട. ജോലി തിരക്കുള്ളവർക്കൊക്കെ നല്ല ഉപകാരമാണ്. പലരും ഉപയോഗിച്ചിട്ടുണ്ടാവാം കാലങ്ങളായിട്ട്, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇതെൻ്റെ ഒരു റിവ്യൂ പോലെയാണ്, കമ്പനീൻ്റേതല്ല. ഇതിപ്പോൾ പാക്കറ്റിൻ്റെ മേലെ പേരെങ്ങനെ കാണുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ടൊന്ന് റിവ്യൂ ഉപയോഗിച്ചിട്ടുള്ള എൻ്റെ ഒരു അനുഭവം ഞാൻ പങ്കിടാമെന്ന് വെച്ചതാണ്. അപ്പോൾ ഇത് നല്ല ഒരു ക്രീമി ആയിട്ടുള്ള അതിൻ്റെ ചെറിയ ചെറിയ ഇങ്ങനെ കാണുന്നുണ്ട്. ചൂടാകുമ്പോൾ അതൊക്കെ പോകുമായിരിക്കും. ഒന്നുകൂടി ഡൈല്യൂട്ടാക്കുന്നുണ്ട്. എനിക്ക് കുറച്ചധികം മൂന്നാം പാൽ വേണം, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത് തിള വരട്ടെ, അപ്പോൾ ശരിക്കും മനസ്സിലാവും. അപ്പോൾ ഇത് ശരിയായ നമ്മുടെ തേങ്ങേൻ്റെ മൂന്നാം പാലിൽ വേവിച്ചെടുക്കുന്നത് പോലെ തന്നെ ഉള്ളി ചേർത്ത് തിളപ്പിക്കുമ്പോൾ ഒരു മാറ്റവുമില്ല. ഞാൻ ഇത്ര കാലം വീട്ടിൽ തേങ്ങ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തിനാണ് ഫ്രഷ് തേങ്ങാപ്പാൽ എടുക്കാം എന്നുള്ളത് കൊണ്ടാണ് പിന്നീട് ഒന്നാം പാലായിട്ടൊക്കെ കട്ടിയിലൊഴിച്ചു, ഒരു മാറ്റവും വന്നിട്ടില്ല. പിന്നെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു വേറൊരു കാര്യം, ഞാൻ വിമ്മും ഇതും രണ്ടും ഒരുമിച്ച് വാങ്ങി അടുത്തടുത്ത് വച്ചിരുന്നുകൊണ്ട് പെട്ടെന്ന് പാക്കറ്റ് മാറിപ്പോയി. ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരേ കളറും എഴുത്തും ഒരേ കളറ് തന്നെയാണ്. അതുകൊണ്ട് ഇനി നിങ്ങളൊക്കെ വാങ്ങുമ്പോഴും ഇതൊന്ന് ശ്രദ്ധിക്കുക. നാട്ടിലുള്ളതാണ് തേങ്ങാപ്പാലിൻ്റെ കമ്പനി, അവർക്കും ഇതൊന്ന് കളർ മാറ്റിയാൽ കൂടുതൽ നന്നായിരിക്കും. Thanks for watching.